ജില്ലാ കാർഷിക സഹകരണ സംഘം ചേങ്കോട്ടുകോണം, അവിടെ വേക്കൻസി ഒഴിവുണ്ടായിരുന്നു. പിന്നെ ഉദ്യോഗ ഉദ്യോഗ ചില ഉദ്യോഗങ്ങൾ ഒഴിവുണ്ടായിരുന്നു. ഈ അപേക്ഷകരെ വീട്ടിൽ അഡ്രസ്സ് കണ്ടുപിടിച്ചാണ് സത്യദാസ് അവിടെ പോയി ഈ പൈസയെല്ലാം വാങ്ങിയിരിക്കുന്നത്. സഹകരണ സംഘത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു അയാൾ. ഒരാളെ കയ്യിൽ നിന്ന് അയാൾ അഞ്ച് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്. എല്ലാം കൂടെ ഇപ്പോൾ ഒരു എൺപത് ലക്ഷത്തി ചില്വാനം രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലതും പൈസ കൊടുത്തതും കാര്യങ്ങളൊക്കെ അയാളെ വീട്ടിൽ വെച്ചാണ് ഇത് നടന്നത്. ഇതിനെല്ലാം അയാൾ അവിടുത്തെ നിക്ഷേപം എന്ന് പറഞ്ഞിട്ട് വ്യാജമായ ബോണ്ടുകൾ തന്നിട്ടുണ്ട്.
സംഘത്തിൻ്റെ മിനിറ്റ് ബുക്ക് ഉൾപ്പെടെ സത്യദാസ് എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് അതിന് പരാതി കൊടുത്തിട്ട് പോലും പോലീസ് സ്റ്റേഷനിലും കൊടുത്ത് രജിസ്ട്രാർക്ക് എ ആർക്ക് എല്ലാവർക്കും പരാതി കൊടുത്തിട്ട് പോലും ഒരു നടപടി ഇന്ന് വരയ്ക്കും ഉണ്ടായിട്ടില്ല. അനധികൃതമായിട്ട് ഈ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി, നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി അവിടെ അവിടെ കളക്ഷൻ സെൻറ്റർ തുടങ്ങും. ഇതിനെതിരെ പരാതി കൊടുത്ത് ഒരു നടപടിയില്ല. എ ആർ ഓഫീസിലും ജെ ആർ ഓഫീസിലും അയാൾക്ക് നല്ല പിടിപാടുണ്ട്. അയാൾ കഴിഞ്ഞ ദിവസവും ജെ ആർ ഓഫീസിൽ ഉണ്ടതായിട്ട് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥ എന്നെ വിളിച്ച് പറഞ്ഞു.
ആദ്യം എനിക്ക് രാജീവ് ഗാന്ധി ബയോടെക്നോളജി ജോലി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചു. അതിന് തെളിവുണ്ട്. എഴുപത്തയ്യായിരം രൂപ ആദ്യം വാങ്ങിച്ചു, പിന്നെ ഇരുപത്തയ്യായിരം രൂപ വാങ്ങിച്ചു.
നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിൽ ചെങ്കോട്ടുകോണം കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ജില്ലാ കാർഷിക സഹകരണ സംഘത്തിൻ്റെ മുൻ പ്രസിഡന്റായിരുന്ന സത്യദാസ് നിരവധി പേർക്ക് ജോലി നൽകിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടത്തിയതായുള്ള പരാതിയാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. നിരവധി പേരാണ് ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം ഒരു കോടി രൂപയിലധികം ജനങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിയതായാണ് നിലവിൽ പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും ഇതുവരെയും ഇയാളെ ചോദ്യം ചെയ്യുവാനോ ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കുവാനോ തയ്യാറാകുന്നില്ല എന്നാണ് പരാതിക്കാർ പറയുന്നത്. ഈ ജില്ലാ സഹകരണ സംഘത്തിൽ എങ്ങനെയാണ് ഈ തട്ടിപ്പിന് തുടക്കം കുറിക്കുന്നത്? എങ്ങനെയാണ്?
ജില്ലാ സഹകരണ കാർഷിക ജില്ലാ കാർഷിക സഹകരണ സംഘം ചേങ്കോട്ടുകോണം, അവിടെ വേക്കൻസി ഒഴിവുണ്ടായിരുന്നു. പിന്നെ ഉദ്യോഗ ഉദ്യോഗ ചില ഉദ്യോഗങ്ങൾ ഒഴിവുണ്ടായിരുന്നു.
ഏത് ഏത് തസ്തികയിലേക്കാണ് പറഞ്ഞത്?
ക്ലർക്കൽ പോസ്റ്റ്, പിയൂണ് തുടങ്ങിയ തസ്തികകളിൽ ആറ് ഏഴോളം ഇത് ഒഴിവുണ്ടെന്ന് പറഞ്ഞാണ് പത്രത്തിൽ വാർത്ത വന്നത്. പത്രത്തിൽ വാർത്ത വന്നു, ഒരുപാട് അപേക്ഷകരുണ്ട്. അപേക്ഷകർ അപ്പോൾ അവിടെ നേരത്തെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ജോലി കൊടുക്കണം എന്നുള്ള കാഴ്ചപ്പാട് അന്നത്തെ ഭരണസമിതിക്ക് അവർക്കുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും പത്രവാർത്ത വന്നപ്പോൾ വീണ്ടും ഈ അപേക്ഷകരെ വീട്ടിൽ അഡ്രസ്സ് കണ്ടുപിടിച്ചാണ് സത്യദാസ് അവിടെ പോയി ഈ പൈസയെല്ലാം വാങ്ങിയിരിക്കുന്നത്.
ഈ സത്യദാസ് ആരാണ്?
ഈ സത്യദാസ് എന്ന് പറയുന്നത് ചേങ്കോട്ടുകോണം തുണ്ടത്തിൽ സ്വാമിയാർ മഠത്തിനടുത്ത് താമസിക്കുന്ന ഒരാളാണ്. അയാൾക്ക് ഒരു പത്രമുണ്ട്, ഒരു പത്രം എന്ന് പറഞ്ഞാൽ ഒരു മഞ്ഞ പത്രമുണ്ട്.
Human justice forum.
ആ
ഏതാണ് പത്രത്തിന്റെ പേരെന്താ?
ഹ്യൂമൻ ജസ്റ്റിസ് ഫോറം എന്നാണ് ആ പത്രത്തിൻ്റെ പേര്. അതിൻ്റെ പേരിലാണ് അയാൾ വ്യാപകമായി ഈ ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ
അതായത് ഈ സഹകരണ സംഘമായിട്ട് അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല.
സഹകരണ സംഘത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു അയാൾ, പ്രസിഡൻ്റായിരുന്നു.
പ്രസിഡന്റായിരുന്നു.
അങ്ങനെ ഈ പൈസ ജോലി കൊടുത്ത് പൈസ കൊടുത്തവർക്ക് ആർക്കും പൈസ കിട്ടാതെ വന്നപ്പോൾ, ജോലിയും കിട്ടിയില്ല പൈസയും തിരിച്ച് കിട്ടാതെ വന്നപ്പോൾ ഈ ബാങ്കിൽ തന്നെ നമ്മളെല്ലാം കൂടെ പോയി അന്വേഷിച്ചു. അവൻ പറഞ്ഞ് നിലവിലുണ്ടായിരുന്ന വേക്കൻസികൾ ടെസ്റ്റ് നടത്തി ഞങ്ങൾ ആളെ എടുത്തു കഴിഞ്ഞു, അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വേക്കൻസി ഇല്ല. ഇനി ബ്രാഞ്ചുകൾ ഇവിടെ കൊണ്ടുമ്പോൾ റാങ്കുള്ള ആളുകൾക്ക് പോലും ജോലി അവിടെ കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അതിനു മുമ്പേ തന്നെ ഇയാൾ പൈസ ഓരോരുത്തർ വാങ്ങിച്ച്
ഓരോരുത്തരുടെ കയ്യിൽ നിന്നും എത്ര പൈസ വീതമാണ് ഇയാൾ വാങ്ങിയിരിക്കുന്നത്?
ഒരാളെ കയ്യിൽ നിന്ന് അയാൾ അഞ്ച് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്. ആമിന എന്ന് പറയുന്ന വെഞ്ഞാറമൂട്ടിലൂടെ കുട്ടിയുടെ നിന്ന് ആമി അഞ്ച് ലക്ഷം രൂപ വാങ്ങി. പിന്നെ എൻ്റെ മകൻ്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ ചെക്കും രേഖയില്ലാതെ ഞാൻ ഉൾപ്പെടെ കൊടുത്തത് മൂന്ന് ലക്ഷം രൂപയാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് മാത്രമേ ചെക്ക് തന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇരുപത്തയ്യായിരം അമ്പതിനായിരം വീട്ടിൽ വന്ന് വാങ്ങിക്കൊണ്ട് അതിനൊന്നും രേഖയില്ല. പിന്നെ ഒരാളെ കയ്യിൽ നിന്ന് നാല് ലക്ഷം രൂപ, കുമാരസ്വാമിയുടെ കയ്യിൽ നിന്ന് നാല് ലക്ഷം രൂപ, ലേഖയ്ക്ക് നാല് ലക്ഷം രൂപ, പിന്നെ ഒരാളെ കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ.
അതായത് ഏകദേശം എത്ര പേരിൽ നിന്നിങ്ങനെ പ- പണം വാങ്ങിയിട്ടുണ്ട്?
ഞങ്ങൾക്കറിയാമെന്നുള്ളത് ഒരു പതിനൊന്ന് പേരെ പേരിലാണ് ഞങ്ങളിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പതിനൊന്ന് പേരേ ഉള്ളൂ.
ഏകദേശം എത്ര രൂപ വരും എല്ലാം കൂടെ?
എല്ലാം കൂടെ ഇപ്പോൾ ഒരു എൺപത് ലക്ഷത്തി ചില്വാനം രൂപ ഞങ്ങളുടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ശരി. അത് ഇയാൾ ആദ്യം ഈ ജോലി തരപ്പെടുത്തി തരാമെന്ന് പറയുമ്പോൾ എന്തെങ്കിലും സർട്ടിഫിക്കറ്റോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിരുന്നോ നിങ്ങളെ കയ്യിൽ നിന്ന്?
ഇപ്പോൾ ഫോട്ടോ കോപ്പി വാങ്ങിക്കും, സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാ കോപ്പികളും വാങ്ങിക്കും.
വാങ്ങി. ഈ കൈമാറ്റങ്ങളൊക്കെ എവിടെ വെച്ചിട്ടാണ് നടന്നത്?
പലതും പൈസ കൊടുത്തതും കാര്യങ്ങളൊക്കെ അയാളെ വീട്ടിൽ വെച്ചാണ് ഇത് നടന്നത്. ആ വീട്ടിൽ വെച്ചാണ് നടന്നത്. അങ്ങനെ അയാളെ വീട് ചേങ്കോട്ട് കോണം സ്വാമിയാർ മഠത്തിൻ്റെ അടുത്തുള്ള സ്വാമിയാർ മഠത്തിനകത്താണ് ഇയാളെ വീട്.
ഇയാളെ വീട് എവിടെയാ?
കല്ലടിച്ച ആ അവിടെയാണ് അയാളെ വീട്.
ഓക്കെ. ഇതിന് ശേഷം നിങ്ങൾ പരാതി എവിടെയെങ്കിലും കൊടുത്തോ?
തിരുവനന്തപുരം ജില്ലാ പോലീസ് സൂപ്രണ്ടിന് കൊടുത്തു, രജിസ്ട്രാർക്ക് കൊടുത്തു, അസിസ്റ്റൻറ്റ് രജിസ്ട്രാർക്ക് കൊടുത്തു, ജോയിൻറ്റ് രജിസ്ട്രാർക്ക് കൊടുത്തു. ആ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവർക്കും നമ്മൾ പരാതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നിവൃത്തിയില്ലാതെ നെടുമങ്ങാട് ഡി എസ് പിക്ക് കൊടുത്തു. നീ നെടുമങ്ങാട് ഡി എസ് പിക്ക് കൊടുത്തതിൻ്റെ അന്വേഷണം വേണ്ട, മെനഞ്ഞാന്നും വിളിച്ച് ചോദിക്കുക, അന്വേഷിക്കട്ടോ, അവനെ അറസ്റ്റ് ചെയ്യട്ടോ എന്നൊക്കെ ചോദിച്ചാൽ പറഞ്ഞാൽ അതൊക്കെ നിയമപരമായി അവൻ്റെ പേരിൽ എന്തെങ്കിലും നടപടി എടുത്താൽ അത് പോലീസിൻ്റെ ചുമതലയാണ്. പക്ഷേ ഈ രണ്ട് മൂന്ന് വർഷമായി പോലീസോ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റോ അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നിരവധി ആളുകൾ അയാളെ വീട്ടിൽ വന്നു പോകുന്നുണ്ട് പൈസയ്ക്ക് വേണ്ടി.
എപ്പോഴാണ് ഇത് തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കി തുടങ്ങിയത്? എപ്പോഴാണ്?
ഞാൻ ഇത് ഈ ഓരോ സ്ഥലത്തും ടെസ്റ്റ് കഴിയുമ്പോൾ അവർ ലിസ്റ്റിടും. ആ ലിസ്റ്റിട്ട് ആ പേര് വരാതിരുന്ന പാട് ഞങ്ങൾക്കിത് മനസ്സിലായത് ഇത് കബളിപ്പിക്കപ്പെട്ടതാണ്. ഇതിനെല്ലാം അയാൾ അവിടുത്തെ നിക്ഷേപം എന്ന് പറഞ്ഞിട്ട് വ്യാജമായ ബോണ്ടുകൾ തന്നിട്ടുണ്ട്.
ഇതാണ് അയാൾ തരുന്ന ബോണ്ടുകൾ. ഇതൊക്കെയാണ്. ഒരേ സീരിയൽ നമ്പറിലാണ് ബോണ്ട് കൊടുക്കുന്നത്.
രണ്ട് നമ്പർ, മൂന്ന് നമ്പർ.
രണ്ട് നമ്പർ മൂന്ന് നമ്പറൊക്കെ വെച്ചിട്ടാണ് ഈ ബോണ്ട്.
ഇതിപ്പോൾ പോലീസ് നടപടി എടുക്കുന്നില്ലേ?
ഇല്ല, പോലീസ് നടപടിയെടുക്കുന്നില്ല. പോലീസ് നാളെ ഒരു കേസിൻ്റെ മൊഴിയെടുത്തിട്ടുണ്ട്, ഒരു എടുത്തിട്ടുണ്ട്, മൊഴിയെടുത്തിട്ട് കേസെടുക്കുന്നില്ല.
അതായത് നിങ്ങളെയൊക്കെ മൊഴി എടുത്തിട്ടുണ്ട്.
അതാണ് സ്ഥിതി.
അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ കേസെടുക്കാത്തതെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
കേസെടുക്കാത്ത ഇയാൾ എനിക്ക് ഞങ്ങളെ മനസ്സിലാക്കുന്നത് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ബന്ധപ്പെട്ട പോലീസുകാരായിട്ട് എല്ലാ പോലീസിലും ചില പോലീസുകാരും ഈ എ ആർ ഓഫീസിലെയും ജെ ആർ ഓഫീസിലെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇയാൾക്കൊരു ബന്ധമുണ്ട്. അത് സാമ്പത്തിക ബന്ധമാണോ അല്ലെ മറ്റൊന്ന് ബന്ധമാണോ എന്ന് എനിക്കറിയില്ല. എന്ന് പറഞ്ഞാലും അവർ ഞങ്ങൾ ബന്ധമുണ്ട്. ഇയാൾക്കാണ് ഒരു അപ്പർ ഹാൻഡ് ആ ഓഫീസുകളിലുണ്ട്. ഒരു കുറ്റവാളിയെ വരുമ്പോൾ സ്വന്തം മിത്രത്തെ പോലെ അകത്ത് കയറ്റി ഒരു ഓഫീസറെ മുമ്പേ ഇരുത്തി സംസാരിച്ച് അവനെ ഭംഗിയായി പറഞ്ഞു വിടുന്നത് ഇവൻ്റെ കയ്യിലിരിക്കുന്ന മഞ്ഞപ്പത്രം കൊണ്ട് ഈ അവരെ ഉപദ്രവിക്കുമെന്നുള്ള പേടി കൊണ്ടായിരിക്കാം ഈ ഉദ്യോഗസ്ഥന്മാരിത് ചെയ്യുന്നത്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പത്രം എന്ന് പറഞ്ഞാൽ പരസ്യത്തിന് വേണ്ടി എവിടെയെങ്കിലും പോയി നക്കാപ്പിച്ചോ, അതല്ലാതെ ജനങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു പത്രം അല്ല അത്. ആളുകളെ ദ്രോഹിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പത്രമാണ്.
ഈ നിലവിൽ എവിടെയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്? മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ കൊടുത്തോ?
രജിസ്ട്രാർ ഓഫീസിൽ കൊടുത്ത്, ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ സഹകരണ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പരാതി.
ഈ സംഭവം ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഏത് വർഷമാണ്? ഇക്കഴിഞ്ഞ വർഷമാണ്?
രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇയാൾ ഇതുണ്ട്. ഞങ്ങൾ പരാതിയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഇരു രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമാണ് ഇത് ഈ പരാതിയൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് യാതൊരു നടപടിയില്ല, ഒരു നടപടി.
ഇയാൾക്ക് എന്തെങ്കിലും പാർട്ടി പശ്ചാത്തലം എന്തെങ്കിലും ഉണ്ടോ?
അയാൾ നല്ല കതർ ഷർട്ടാണ് ഇട്ടേക്കുന്നത്. ഒരു കീറിയ ഷർട്ടും ഒരു കീറിയ ഷ കതർ മുണ്ട് കൊടുത്തിരിക്കും. പക്ഷേ അതിൻ്റെ പിന്നിൽ അതിൻ്റെ ആ വസ്ത്രത്തിൻ്റെ യാതൊരുവിധ മാനേഴ്സും അയാൾ കാണിക്കുന്നില്ലതാണ് സത്യം.
പാർട്ടി പശ്ചാത്തലം ഉണ്ടോ എന്നും അറിയില്ല.
ഇല്ല ഇല്ല അങ്ങനെ അയാൾ ഇല്ല, പാർട്ടി പശ്ചാത്തലം ഉണ്ടെന്ന് പറയും പാർട്ടി. പിന്നെ അവിടെ പ്രാദേശികമായിട്ട് ചില ആളുകൾ അയാളെ സഹായിക്കുന്നുണ്ട്. അത് ഇന്ന് അത് അയാൾ സൗകര്യം പോലെ പിന്നെ ഈ ഭരണകക്ഷിയിലുള്ള ആരെങ്കിലും അവരങ്ങനെ കൈവിട്ട് സഹായിക്കുന്നില്ല എങ്കിലും തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അവർ ഇപ്പം സഹായിക്കാൻ പോകുന്നില്ല.
ഇയാൾ ഒറ്റയ്ക്കാണോ ഇത് നടത്തിയതെന്ന് തോന്നുന്നുണ്ടോ? മറ്റ് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും സംശയം?
പത്മകുമാർ എന്ന് പറയുന്ന ഈ തിരുവനന്തപുരം ജില്ല സിറ്റിക്കകത്തുള്ള പിന്നെ ഒരു പത്മകുമാറുണ്ട്. അയാൾ ഈ ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക് പിന്നെ ആ സൊസൈറ്റിയുടെ തട്ട് വലിയ കോടികൾ തട്ടിപ്പ് അതിൻ്റെ അന്ന് ഭരണസമിതി അംഗമായിരുന്നു. അയാളെ കൂടെ ഇതിനകത്ത് അഡ്മിനിസ്ട്രേറ്റീവായിട്ട് ഇവർ വ്യാജമായ റെക്കോർഡ് ഉണ്ടാക്കിയെന്നാണ് ഞങ്ങൾക്ക് പിന്നെ മനസ്സിലാക്കിയത്. ആ പേര് പറഞ്ഞ് ഇയാൾ പത്മകുമാർ ഈ തട്ടിപ്പിൽ ഒരു പ്രധാനപ്പെട്ട കക്ഷിയാണ്. ഞങ്ങളെ തമ്മിൽ പൈസ വാങ്ങിച്ചതെല്ലാം ഈ സത്യദാസും ഈ പൈസ വാങ്ങുമ്പോൾ അയാളെ മകനായ ഒരു നല്ല എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനുള്ള അവരെ മകൾ സവിത എന്ന ഡോക്ടർ സവിത അടക്കം ആ വീട്ടിലുണ്ടായിരുന്നു.
അവരാരും ഇത് തെറ്റാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അവരോ അത് തിരു കൊടുക്കണം, അത് തിരുത്തണമെന്ന് പറയാൻ ഈ പറയുന്ന ഒരൊറ്റ ആൾ തയ്യാറായിട്ടില്ല. അതാണ് അവസ്ഥ.
ഈ നമ്മളെ പുറകിൽ നിൽക്കുന്നതെല്ലാവരും തന്നെ ഈ തട്ടിപ്പിന് ഇരയായവരാണ്. ഇവരെല്ലാവരും പരാതി കൊടുത്തതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേച്ചി പറ,
ഞാൻ ഈ സൗ ഈ സത്യദാസിൻ്റെ സൗത്ത് കേരള ബാങ്കിലെ ഓണറബിൾ സെക്രട്ടറിയായിരുന്നു. അപ്പോൾ ഈ ആയി ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിൻ്റെ അബിലിയേഷൻ നമുക്ക് കിട്ടിയത്.
ഏത് വർഷമായി
ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് തുടങ്ങി അത് കാലയളവിൽ ഞാനുണ്ടായിരുന്നു. എന്നിട്ട് പത്ത് ഇരുപത്തൊമ്പത് പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ പ്രശ്നങ്ങളെ തുടക്കം. അപ്പോൾ ഇവരെല്ലാവരും സത്യദാസിനെ അന്വേഷിച്ച് ബാങ്കിലോട്ട് വരികയാണ്, ഞങ്ങളിന്ന് ഇത്ര ലക്ഷം വാങ്ങിച്ച് ഇത്ര ലക്ഷം വാങ്ങിച്ചെന്ന്. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് എനിക്കറിയാം, സത്യദാസുമായിട്ട് സംസാരിച്ച് സാറേ സാറിനെ അന്വേഷിച്ച് ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തട്ടി ഊരിപ്പോയി. പിന്നെ ബന്ധപ്പെട്ട അധികാരിയെ ബോർഡ് മെമ്പേഴ്സിനെ അറിയിച്ച് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്ന്. അങ്ങനെ അടിയന്തരമായിട്ട് ബോർഡ് കൂടി ഇത് ഉദ്യോഗസ്ഥരെ അറിയിച്ച് ഉദ്യോഗസ്ഥരെ അറിയിച്ച് അറിയിച്ചിട്ട് ഒരു നടപടിയില്ല. സംഘത്തിൻ്റെ മിനിറ്റ് ബുക്ക് ഉൾപ്പെടെ സത്യദാസ് എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് അതിന് പരാതി കൊടുത്തിട്ട് പോലും പോലീസ് സ്റ്റേഷനിലും കൊടുത്ത് രജിസ്ട്രാർക്ക് എ ആർക്ക് എല്ലാവർക്കും പരാതി കൊടുത്തിട്ട് പോലും ഒരു നടപടി ഇന്ന് വരയ്ക്കും ഉണ്ടായിട്ടില്ല. ഈ സംഘം രൂപീകരിച്ച് പരാതി കൊടുക്കുന്നതുവരെ ഒരു യൂണിറ്റ് ഇൻസ്പെക്ടറോ ആരും സംഘം സന്ദർശിച്ചിട്ടില്ല, സംഘത്തിൻ്റെ പ്രവർത്തനം വിലയിരുത്തിയിട്ടില്ല. മൂന്ന് വർഷമായിട്ട് ഇന്ന് വരയ്ക്കും സംഘത്തിൻ്റെ സ്റ്റോക്ക് പോലും എടുത്തിട്ടില്ല. ഏ അപ്പം ഇത് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ നിയമപരമായിട്ട് ഞങ്ങൾ ബോർഡുകാർ കോറമുള്ള ഏഴ് പേര് കോറമുള്ള ഒരു ഭരണസമിതി ഉണ്ടായിട്ട് പോലും ഇവർ മിനിറ്റ് ബുക്ക് വാങ്ങിത്തരാനോ അതിന് നട സത്യദാസിനെതിരെ നടപടിയെടുക്കാനോ ഈ കാശുകാർ കൊടുത്തവരുടെ മൊഴി എടുക്കാനോ ഒന്നും അവർ തയ്യാറല്ല. ഇവരെല്ലാവരും കൂടെ ചേർന്ന് രജിസ്ട്രാർക്ക് പരാതി കൊടുത്തതിൻ്റെ പേരിൽ വിജിലൻസ് അന്വേഷണം വന്നു. ഈ വിജിലൻസിലും ഞാൻ ഒറ്റയ്ക്ക് ഈ സംഘത്തിൻ്റെ ബുക്കെല്ലാം കൂടി ഇട്ട് സ്വന്തം പൈസയിൽ കാറ് പിടിച്ച് വിജിലൻസ് പോയി, ആലപ്പുഴ ദക്ഷിണ മേഖല വിജിലൻസ് ഓഫീസിൽ പോയി പോയി മൊഴിയെടുത്തു. ഇവിടെയും സത്യദാസ് വന്നിട്ടില്ല. അപ്പോൾ ഒരു സംഘത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഉത്തരവാദിത്തങ്ങളില്ലേ? ഇത് ഡിപ്പാർട്ട്മെൻറ്റിന് അറിയാമെന്നുണ്ടായിട്ട് പോലും ഡിപ്പാർട്ട്മെൻറ്റ് കണ്ണടച്ച് കാണിക്കുകയാണത്. ഒരു നടപടി ഇന്ന് വരയ്ക്ക് എന്ത് പരാതി കൊടുത്തിട്ട് ഒരു നടപടിയില്ല. അനധികൃതമായിട്ട് ഈ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി, നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി അവിടെ അവിടെ കളക്ഷൻ സെൻറ്റർ തുടങ്ങും. ഇതിനെതിരെ പരാതി കൊടുത്ത് ഒരു നടപടിയില്ല.
ഇയാളിപ്പോൾ എവിടെയാണെന്ന് എന്തെങ്കിലും പിന്നെ വിവരമുണ്ടോ?
ഇയാൾ അയാളെ വീട്ടിൽ തന്നെ ഉണ്ട്. അയാളെ വീട്ടിൽ തന്നെ ഉണ്ട്. ഇന്നലെ രാവിലെയും ഞാൻ കണ്ടതാണ്. എൻ്റെ വീട്ടിൻ്റെ നടയിൽ കൂടെ പോയത് ഞാൻ കണ്ടതാണ്. ഇയാൾ ഇവിടെ തന്നെയുണ്ട്. പന്തലക്കോട്, സ്വാമിയാർ മഠം, കീഴാവൂര്, ഇവിടെയൊക്കെ അനധികൃതമായിട്ട് ഈ സൗത്ത് കേരളയുടെ പേരും പറഞ്ഞ് അയാൾ കളക്ഷൻ സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ
ആ പള്ളിയിലെ പേര് നിൽക്കുന്നു പറഞ്ഞു പള്ളി.
അത് എന്താണ് എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിനെതിരെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്ക് സഹകരണ മന്ത്രിക്ക് ഒക്കെ പരാതി കൊടുത്തിട്ട് പോലും ഇന്ന് വരയ്ക്ക് ഇയാൾക്കെതിരെ ഒരു അയോഗ്യത കൽപ്പിക്കുക, പുതിയ ഭരണസമിതി കൊണ്ടുവരെ, ഒരു അഡ്മിനിസ്ട്രേറ്റീവിനെ കൊണ്ടുവരെ, അഡ്മിനിസ്ട്രേറ്ററെ കൊണ്ടുവരെ ഒന്നും അവർ ചെയ്തിട്ടില്ല. ഇപ്പം ഭരണസ്തംഭനമാണ് നിൽക്കുന്നത്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ നടപടി എടുക്കാത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്?
അദ്ദേഹത്തിൻ്റെ സ്വാധീനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, യൂണിറ്റ് ഇൻസ്പെക്ടർ അതാത് കാര്യങ്ങൾ അതാത് റിപ്പോർട്ട് അതാത് അതാത് ഓഫീസറെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അവരെന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? ഏയ് ഭരണസമരം ജനങ്ങളെ പൈസ സഹകരണത്തിനെ വിശ്വസിച്ചാണ് അവർ പൈസ കൊണ്ടിടുന്നത്. അപ്പോൾ ഈ സഹകരണ സംഘത്തിൽ എം ഡി എസ് ഇനത്തിൽ പൈസ കൊടുക്കാനുണ്ട്, നിക്ഷേപ ഇനത്തിൽ പൈസ കൊടുക്കാനുണ്ട്. ഇതൊന്നും അവർക്ക് കൊടുക്കണ്ടെന്നാണ് പറയുന്നത്. സംഘത്തിന് ലോൺ കൊടുത്തതിൽ കിട്ടാനുണ്ട്, ഇതൊന്നും അവർക്ക് വാങ്ങിക്കണ്ട. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഏഴുപേര് രാജിവെച്ചിട്ട് ഒമ്പത് മാസമായി. ഇന്ന് വരയ്ക്കും ഈ ഭരണസ്തംഭനം നിലനിൽക്കെ സഹകരണ ചട്ടപ്രകാരം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവോ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയോ കൊണ്ടുവരേണ്ടതാണ്. എന്തുകൊണ്ട് ഈ സർക്കാർ, ഈ ഗവൺമെൻറ് ഇതിന് ഒരു ഈ ഈ ഡിപ്പാർട്ട്മെൻറ്റ്, സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനൊരു നടപടി എടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇതുപോലെ ഓരോ സ്ഥലത്ത് തുടങ്ങി പത്ത് പേരെ കുറച്ച് കാശ് ഒപ്പിക്കുക, അവിടെ നിന്ന് മുങ്ങുക, സംഘത്തിൻ്റെ പേര്. പക്ഷേ ഈ സൗത്ത് കേരളയുടെ പേരിൽ ഭരണസമിതി അറിഞ്ഞ് ഒരു പൈസ പോലും ഞങ്ങളാരും ആരെയൊന്നും ഈ നിൽക്കുന്ന ഒരു മനുഷ്യരെയൊന്നും ഞങ്ങളറിഞ്ഞ് വാങ്ങിയിട്ടില്ല. ഇതെല്ലാം പുള്ളിക്കാരൻ്റെ സ്വന്തം സ്വന്തം തനിപ്പിടിയിൽ വാങ്ങിയ പൈസകളാണ്. അത് ഇത് ഇതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് ഞാൻ തന്നെ ഒരു ഒരു കുന്ന് പരാതി എൻ്റെ കയ്യിലുണ്ട്, ഒരു കുന്ന് പരാതിയുണ്ട്, അതിൻ്റെ അക്നോളജ്മെൻറ്റും ഉണ്ട്, എന്നിട്ട് ഫോൺ സംഭാഷണമുണ്ട്. ഞാൻ വിളിച്ച് ജെ ആറിൻ്റെ അടുത്ത് പറയുന്നത്, സാറേ അവിടെ അനധികൃതമായി തുടങ്ങി, അതിന് ഞാനിപ്പോൾ എന്ത് വേണമെന്നൊരു ഉദ്യോഗസ്ഥ ചോദിച്ചാൽ ഉദ്യോഗസ്ഥൻ ചോദിച്ചാൽ അതിന് മറുപടി എനിക്കുണ്ടാ. അത് കഴിഞ്ഞ് രണ്ടാമത് യൂണിറ്റ് ഇൻസ്പെക്ടർ, കഴക്കൂട്ടം യൂണിറ്റ് ഇൻസ്പെക്ടർക്ക് ഫോൺ നമ്പർ, ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥയുടെ ഫോൺ നമ്പർ ആരുടെയും ഇതല്ല, അവർക്ക് എടുക്കാന്നുള്ളത് എടുത്തതിന് ഈ പറഞ്ഞ പുള്ളി അദ്ദേഹത്തിനെ ഫോൺ വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവരെന്നെ ഷൗട്ട് ചെയ്ത്, നിങ്ങൾ എന്തിനാ എൻ്റെ നമ്പർ കൊടുക്കുന്നത്? ഏ എൻ്റെ അടുത്ത് ചോദിച്ചാണ്, ഒരു വട്ടം വിളിക്കുന്നു, ആ വട്ടൻ എന്തിനാ എൻ്റെ നമ്പർ കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു മാഡം ഞാൻ കൊടുത്തിട്ടില്ല. അതിനുശേഷം ഞാൻ ഇന്ന് വരെ അവരെ വിളിച്ചിട്ടില്ല. പിന്നെ സിക്സ്റ്റി ഫൈവ് എൻക്വയറി ഇട്ട് ഒരു വർഷമായി. ഏ നിസ് നിസ്സാരം ഒരു ഒരു ദിവസം കൊണ്ട് കണക്ക് നോക്കി തീർക്കാനുള്ള ഒരു ഇത് സമയത്തിന് ഇവർ ഒരു വർഷമായിട്ട് അവർ ഇതുവരെയ്ക്ക് എൻക്വയറി പൂർത്തിയായിട്ടില്ല. ആ എൻക്വയറി ഉദ്യോഗസ്ഥ ഒരു ദിവസം മാത്രമാണ് സംഘത്തിൽ വന്നിട്ടുള്ളത്. സംഘത്തിൽ വന്ന് അവർ ഓട്ടിച്ച് നോക്കി അവരവരെ പാട്ടിന് പോയി. ഇത് ഭരണസ്തംഭനമാണ്. ഈ പറയുന്ന ഈ എം ഡി എസ് നടത്തിയവർക്കൊക്കെ എൻ്റെ വീട്ടിൽ വരുന്നു, എന്നെ വിളിക്കുന്നു ഫോണിൽ. സത്യദാസിനെ വിളിക്കുമ്പോൾ കിട്ടുന്നില്ല, എന്നെ വിളിക്കുന്നു, എൻ്റെ വീട്ടിൽ വരുന്നു. ഞാൻ എങ്ങനെ പൈസ കൊടുക്കും? അപ്പോൾ ഒരു ഉദ്യോഗസ്ഥരുടെ നമ്പർ കൊടുത്തത് തെറ്റാണോ? ഏ അവരുടെ ഒരു സഹകരണ സംഘം ഒരു ഗവൺമെൻറ്റിൻ്റെ ഞങ്ങളെപ്പോലുള്ളവർ നികുതി വാങ്ങിച്ചല്ലേ അവർ സാലറി വാങ്ങുന്നത്? അപ്പോൾ അവർ ചെയ്യുന്ന ജോലിക്ക് അവർക്കൊരു ഉത്തരവാദിത്വമില്ലേ? ഇവർ സമയബന്ധിതമായിട്ട് ഇവർ നടപടി എടുത്തിരുന്നെങ്കിൽ ഈ ബാങ്ക് ഇന്നും നല്ല രീതിയിൽ പോവുകയും ചെയ്തേനായിരുന്നു. ഈ പിന്നീടുള്ള ആൾക്കാർ പറ്റിക്കപ്പെടയില്ലായിരുന്നു. നടപടി എടുക്കൂല പോലീസ് ഉദ്യോഗസ്ഥരാവട്ടെ. ഞാൻ റൂറൽ എസ് പിക്ക് പരാതി കൊടുത്തു, ഇതുവരെയ്ക്ക് എനിക്കൊരു നീതിയും കിട്ടിയിട്ടില്ല. ഈ ഈ ഒരു പെറ്റി കേസ് പോലും ഇന്ന് വരെയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാത്ത എനിക്ക് ഈ സത്യദാസ് കള്ളക്കേസ് എന്നെ പല സ്ഥലങ്ങളിലും മൊഴിയെടുക്കാൻ വിളിച്ചിട്ടുണ്ട്. ഞാൻ എല്ലായിടത്തും മുഖ്യമന്ത്രിയുടെ പരാതി സെല്ലിൽ വരെ പോയി ഞാൻ മൊഴി രേഖപ്പെടുത്തി. ആറ്റിങ്ങൽ നെടുമങ്ങാട് ഡി വൈ എസ് പിക്ക് കൊടുത്ത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത് ഞാൻ ചെയ്യുന്നത്? ഈ ഉദ്യോഗസ്ഥർ അവരുടെ ജോലി സമയത്ത് ചെയ്യാത്തത് കൊണ്ടല്ലേ എന്നെ പോലുള്ളവർ. അയാൾ ഈ ഞങ്ങളുടെ സംഘത്തിൽ കമ്പ്യൂട്ടർ ഇല്ല, അയാൾ എനിക്ക് കത്തയച്ചിരിക്കുന്നു, ഞാൻ സംഘത്തിലെ കമ്പ്യൂട്ടർ എടുത്ത് മോ മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന്. ഇവർ സമയത്തിന് സ്റ്റോക്ക് എടുത്തിരുന്നെങ്കിൽ എനിക്ക് ഇത് കേൾക്കേണ്ടി വരുമായിരുന്നോ?
അപ്പോൾ അവർ ഉദ്യോഗസ്ഥർ ഇയാളെ സപ്പോർട്ട് ചെയ്യണം, അതിലൊരു സംശയമില്ല. ഈ എ ആർ ഓഫീസിലും ജെ ആർ ഓഫീസിലും അയാൾക്ക് നല്ല പിടിപാടുണ്ട്. അയാൾ കഴിഞ്ഞ ദിവസവും ജെ ആർ ഓഫീസിൽ ഉണ്ടതായിട്ട് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥ എന്നെ വിളിച്ച് പറഞ്ഞു, മാഡം ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പരാതി സെല്ലിൽ വെബ്സൈറ്റ് വഴി അയക്കാം. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും എനിക്ക് ഇതുവരേക്കും ആ സൊസൈറ്റിയിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവോ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയോ കൊണ്ടുവന്നിട്ടില്ല. നിരവധി പേർക്ക് എം ഡി എസിൻ്റെ തുക കൊടുക്കാനുണ്ട്.
പന്തലക്കോടാണ് ഒരു പള്ളി. ആ പന്തലക്കോട് പള്ളിയിൽ വിജയൻ നായരാണ് അവിടുത്തെ പാസ്റ്റർ. ഇവിടെ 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 താമസിക്കുന്ന ഇയാൾ ആ പള്ളിയിൽ പോയി സ്ഥാനമേറ്റെടുത്തു, സെക്രട്ടറി ആയിട്ട് സ്ഥാനമേറ്റെടുത്തു. ഇപ്പം ഇവർ രണ്ടിനും കൂടി ചേർന്ന് നിരവധി കുഴപ്പങ്ങളുടെ ബൈബിൾ കോളേജ് അത് ഇതൊക്കെ ഉണ്ടാക്കി ആളുകളെ സ്വാധീനിച്ച് അതിൻ്റെ പിന്നിൽ കുറേ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച് മയക്കുമരുന്നിൻ്റെ ഒരു പിന്നെ വേട്ടയുണ്ടെന്ന് പറയുന്നു. ഞാൻ കണ്ടിട്ടില്ല. മയക്കുമരുന്ന് ചില ചെറുപ്പക്കാർക്ക് അനിയതമായി കൊടുക്കുന്നുവെന്ന് പറയുന്നു. അത് ഇയാളായിരിക്കും അതിൻ്റെ. മറ്റേ വിജയൻ നായരെ എനിക്ക് നേരിട്ട് അറിയില്ല, പക്ഷേ അവിടെ സെക്രട്ടറിയാണ് ഇയാളാണിത് ചെയ്യുന്നത്, സത്യദാസ്.
സെക്രട്ടറി.
പിന്നെ ഒരു ആൻറ്റി സോഷ്യൽ മൂവ്മെൻറ്റാണ് ഇയാളുടെ ഭാഗത്ത്, അല്ലാതെ മനുഷ്യനെ സഹായിക്കുന്ന ഒരു പ്രവൃത്തിയും ഇയാളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല.
ചേട്ടൻ എങ്ങനെയാണ് ഈ തട്ടിപ്പിന് എങ്ങനെ ഇരയായത്?
തട്ടിപ്പിനിരയായെന്ന് വെച്ചാൽ എന്നെ കഴക്കൂട്ടത്തുള്ള എൻ്റെ ഒരു സുഹൃത്താണ് ഇയാളെ കൊണ്ട് പരിചയപ്പെടുത്തുന്നത്. അതായത് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൽ ജോലി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു.
അതായത് ഈ കാർഷിക സഹകരണ സംഘത്തിൽ
അല്ലല്ല, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്.
ഇലക്ട്രിക്കൽ.
ആ അപ്പോൾ എന്നെ കൊണ്ട് പരിചയപ്പെടുത്തിയിട്ട് ഈ പുള്ളി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാൾ മലപ്പുറത്ത് പോയിരുന്നു. മലപ്പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇയാൾ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു പോയി. അപ്പോൾ ഞാൻ ഈ സത്യദാസിനെ അന്വേഷിച്ച് അവിടെ ചെന്നപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ അവിടെ ജോലി വാങ്ങിച്ചു തരാം, ആദ്യം എനിക്ക് രാജീവ് ഗാന്ധി ബയോടെക്നോളജി ജോലി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചു. അതിന് തെളിവുണ്ട്. എഴുപത്തയ്യായിരം രൂപ ആദ്യം വാങ്ങിച്ചു, പിന്നെ ഇരുപത്തയ്യായിരം രൂപ വാങ്ങിച്ചു. പക്ഷേ ഇയാൾ വാങ്ങിച്ചിട്ട് അത് നടക്കാതെ വന്നു. ആ സമയത്ത് ഇയാൾ ഞാൻ ചെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇപ്പോൾ കൊറോണയാണ്, ഇത് പേപ്പർ ഡൽഹിയിൽ നിന്ന് പാസ്സായി വരണമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, കള്ളം പറഞ്ഞു. അങ്ങനെ ഇയാൾ പിന്നെ രണ്ടാമത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൽ തൽക്കാലം അവിടെ കയറ്, അതിന് ഒരു നാല് ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ അവിടെ ഡിപ്പോസിറ്റ് ചെയ്യണം. പക്ഷേ രണ്ട് രൂപ അവർക്ക് അവിടെ ഇരിക്കുന്നവർക്ക് കൊടുക്കണം. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് രണ്ട് ലക്ഷം രൂപ അവിടെ ഡിപ്പോസിറ്റ് ചെയ്ത് രണ്ട് ലക്ഷം ആദ്യം രാജീവ് ഗാന്ധി ബയോ ടെക്നോളജിയിലത്തേക്ക് ഒരു ലക്ഷം രൂപ കൊടുത്തു. അല്ലാതെ ഈ സംഘത്തിൽ ഒരു ലക്ഷം രൂപ കൊടുത്തു. ഇയാളെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇയാൾ പറയും, ഞാൻ ഉടനെ ക്ലിയർ ചെയ്യാം ക്ലിയർ ചെയ്യാം ക്ലിയർ ചെയ്യാമെന്ന് പറയും. പിന്നെ പിന്നെ ആയപ്പോൾ ഇയാൾ ഫോൺ വിളിച്ചാൽ എടുക്കില്ല. അങ്ങനെ ഇയാളെ തിരക്കി ചെല്ലുമ്പോൾ ഇയാൾ ഒളിച്ചു കളയും. അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങളാണ്. ഇയാൾ ഇയാൾ ഉഡായിപ്പിൻ്റെ ആളാണ്.
നിങ്ങൾ എവിടെയെങ്കിലും പരാതി കൊടുത്തോ?
ഞാൻ ആറ്റിങ്ങ കൊടുത്തിട്ടുണ്ട്, മംഗലാപുരത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ?
നടപടി ഇയാൾ അവിടെ നിന്ന് അന്വേഷിക്കാൻ വരുമ്പോൾ ഇയാൾ കാണില്ല.
സഹോദരി പറയും ഇവിടെ ഇല്ല, ബാംഗ്ലൂരാണെന്ന് പറയും. അപ്പോൾ അവരങ്ങ് തിരിച്ചു പോകും. പിന്നെ ആറ്റിങ്ങൽ അല്ല ആലപ്പുഴ വിജിലൻസ് പോയിരുന്നു. അവിടെ ഇവിടെ ഇയാളെ മൊഴിയെടുക്കാൻ വേണ്ടി ഇയാളെ വിളിപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ അപ്പോഴും ഇയാൾ പിടികൊടുത്തില്ല. പിന്നെ ഈ ഇയാൾ വിജയൻ പാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒരു വിജയൻ നായർ, അയാൾ ഈ ബോംബെയിലൊക്കെ കിടന്ന് ഗുണ്ടാ പ്രവർത്തനം അതൊക്കെ നടത്തി വന്ന ആളാണ്. അപ്പോൾ അയാളെ ഞാൻ പോയി സംസാരിച്ചു, ഇങ്ങനെ ഞങ്ങളെ ഇത്രയും രൂപ വാങ്ങിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴും ഇയാൾ ഞാൻ പറഞ്ഞ അത് റെഡിയാക്കി തരാം എന്നിട്ടും അത് നടന്നില്ല. അപ്പോൾ പിന്നെയാണ് അന്വേഷിച്ചപ്പോൾ ഇയാൾക്ക് അവിടെ മയക്കുമരുന്ന് ബിസിനസ്സും ഈ പന്തലക്കോട് ഇങ്ങനെ സ്ഥാപനം തുടങ്ങി, ഇത് തുടങ്ങിയിട്ട് പള്ളിയുടെ മറവിൽ ഈ സത്യദാസ് അവിടെ തന്നെ ഒരു ഉഡായിപ്പ് സൊസൈറ്റി കളക്ഷൻ സെൻറ്റർ തുടങ്ങി. അതിൽ ഒരു പത്ത് ഇരുന്നൂറ് പയ്യന്മാരെ അഞ്ഞൂറ്റി അമ്പത് രൂപ വെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് പയ്യന്മാരെ വളച്ച് ഇയാൾ അവിടെ നിന്നും പൈസ പറ്റിക്കപ്പെട്ടു.
ചേട്ടൻ്റെ കയ്യിൽ നിന്ന് എത്ര രൂപ പോയി?
എൻ്റെ കയ്യിൽ നിന്ന് നാല് ലക്ഷം രൂപ.
നാല് ലക്ഷം രൂപ.
നാല്.
എവിടെയാ വീട്? എവിടെയാ?
എൻ്റെ വീട് കണിയാപുരം.
കണിയാപുരം. പേരെന്താ?
എൻ്റെ പേര് കുമാരസ്വാമി.
എൻ്റെ മകൻ പഠിച്ചിട്ട് അങ്ങനെ വെറുതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു ജോലി എങ്ങനെയെങ്കിലും സംഘടിക്കണമെന്നുള്ള ഇതിലായിരുന്നു.
ബാങ്കിൻ്റെ ആ
ഒരു എൻ്റെ ഒരു സുഹൃത്ത് ഈ എന്നെ ഇയാളെ പറ്റി എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇയാളെ ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇയാളെ സെറ്റപ്പും ഇതൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു ഇയാളൊരു മാന്യനായിരിക്കും എന്നുള്ള വിചാരത്തോടെ ഞാൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് നിങ്ങൾ ആ പൈസ ഒന്നും വേണ്ട, ആദ്യമൊക്കെ അങ്ങനെ ഇതിൽ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് അപ്പോൾ അയാൾ എൻ്റെ പറഞ്ഞ് രണ്ട് ലക്ഷം രൂപ ആദ്യം തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ട് ലക്ഷം ഇദ്ദേഹത്തിൻ്റെ പേരിൽ എൻ്റെ ആ ബാങ്ക് വഴി കൊടുത്തു.
മകൻ്റെ ജോലിക്ക് വേണ്ടിയാണ്.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു പിന്നെ കമ്പ്യൂട്ടറും അതും ഇതൊക്കെ വാങ്ങിക്കാം, പൈസ വേണം. അപ്പോൾ ഇതെല്ലാം ഇയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന് തന്നെ ഇതെല്ലാം നിങ്ങൾക്ക് ഈ പൈസ മുഴുക്കൻ ഞാൻ അങ്ങ് ഏതിൽ തരാം, ഒരു സർട്ടിഫിക്കറ്റായിട്ട് നിക്ഷേപിക്കാമെന്നാണ് പറഞ്ഞാണ് എൻ്റെ അഞ്ച് ലക്ഷത്തിന് സർട്ടിഫിക്കറ്റ് തരാമെന്നൊക്കെയാണ് പറഞ്ഞത് അന്ന് പറഞ്ഞത്, ഡെപ്പോസിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അതനുസരിച്ച് ഞാൻ ഇത് കൊടുത്തു. കൊടുത്തിട്ട് അപ്പോഴാണ് ഇതിനിടയ്ക്ക് വെച്ച് ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായപ്പോൾ ഇയാൾ എനിക്കൊരു south Kerala
social welfare.
social welfare society എന്നാണ് എൻ്റെ പേര്, അങ്ങനെ കൊടുത്തു. അപ്പോൾ ഇയാൾ ഇത് വാങ്ങിച്ചിട്ട് പിന്നെ എൻ്റെ പറഞ്ഞ് ഞാൻ പറഞ്ഞ് നിങ്ങളെ നിങ്ങളെ എൻ്റെ ചെക്ക് ഇരിക്കുകയല്ലേ, നിങ്ങൾക്ക് ഞാൻ പൈസ തരാം. അപ്പം ഞാൻ വേറെ കൂടുതൽ ആക്ഷനൊന്നും പോയില്ല, ഉള്ളത് പറയാമല്ലോ, ഇവരെ പോലെ പരാതികൾക്കൊന്നും പോയില്ല. ഞാൻ അപ്പോൾ ചോദിച്ചു ഇങ്ങനെ ചെന്ന് ഇന്ന് കഴിഞ്ഞ മാസം കഴിഞ്ഞതിൻ്റെ അങ്ങേ മാസം വരെ ഇയാൾ എന്താ പറഞ്ഞത്, നിങ്ങൾ വലിയ കുഴപ്പമില്ല ഞാൻ തരാം, പൈസ തരാം പൈസ തരാമെന്ന് പറഞ്ഞു. ഇപ്പോഴോട്ട് ഫോൺ എടുക്കില്ല, ഫോണേ എടുക്കുകയില്ല. പറയും ഞാൻ ചിലപ്പോഴെടുത്താൽ പറയും ഞാൻ പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് അങ്ങ് വെച്ചിട്ട് അങ്ങ് വെക്കളയും. ഇതാണ് ഇയാളുടെ പരിപാടി. എൻ്റെ മകൻ അവിടെ നിന്ന് ആ സൊസൈറ്റിയിൽ കുറേ പൈസ നിക്ഷേപിച്ച് അത് അത് പോയി. പിന്നെ ഞാൻ ഒരു നാലഞ്ച് ചിട്ടിക്കാരെ ക്യാൻവസ് ചെയ്ത് ഇതിൻ്റെ സൊസൈറ്റിയുടെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ കൊണ്ട് കൊടുത്ത് അവരുടെ പൈസയും പോയി. ഇപ്പോൾ അതെല്ലാം ഇപ്പം നമ്മൾ കൊടുക്കേണ്ട ഗതിയായി, അവർക്ക് ഈ ആൾക്കാർക്കൊക്കെ കൊടുക്കേണ്ട ഗതിയായി.
പക്ഷേ ഇത് സൊസൈറ്റി തുറന്ന് അഡ്മിനിസ്ട്രേറ്റീവ് കൊണ്ടുവന്ന് ഒരു ഭരണസമിതി വന്നു കഴിഞ്ഞാൽ ഈ പൈസയൊക്കെ എല്ലാ എം ഡിസ് അവർക്കും കൊടുക്കാൻ എന്നുള്ളതേ ഉള്ളൂ. സംഘത്തിനകത്തുനിന്ന് പൈസ പോയിട്ടില്ല, ഇയാൾ വെളിയിൽ നടന്ന് പൈസ വാങ്ങിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇയാളെ ഈ ഒരു പ്രസിഡന്റിനെ വെച്ചുകൊണ്ട് ഈ സംഘം മുമ്പോട്ട് കൊണ്ടുപോകില്ല. അങ്ങനെ ഭരണസമിതി രാജിവെച്ചിട്ട് പോലും ഇവർ ഇവരൊക്കെ ചെട്ടിയിൽ എം ഡി എസിൽ കൊടുക്കാനുള്ളതാണ്. ആ കുട്ടിക്ക് ഒരു ഇരുപതിനായിരം രൂപ ഡെപ്പോസിറ്റും ഉണ്ട്. ഇതെല്ലാം രേഖാമൂലമുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതിനൊന്നും ഡിപ്പാർട്ട്മെന്റ് തയ്യാറല്ല.
ഓക്കെ, എന്തായാലും ഈ ഒരു കാർഷിക സഹകരണ സംഘത്തിൻ്റെ മറവിൽ ഈ പത്രപരസ്യം നൽകിക്കൊണ്ട് ഈ ഒരു വ്യക്തി വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് ഈ പരാതിക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലടക്കം പരാതി നൽകിയിട്ടും ഇതുവരെയും നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നത് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ഉണ്ടാകുമോ എന്ന് തന്നെയാണ് പരാതിക്കാരും നിലവിലിപ്പോൾ ഉറ്റുനോക്കുന്നത്. ഏകദേശം ഒരു കോടിക്കടുത്ത് രൂപയാണ് ഇത്തരത്തിൽ ഈ ഒരു സഹകരണ സ്ഥാപനത്തിൽ ഈ ക്ലർക്ക് അതുകൂടാതെ പ്യൂൺ തസ്തികയിലേക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ പാവപ്പെട്ട ആൾക്കാരിൽ നിന്നും ഈ ഒരു ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തിരിക്കുന്നത് എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. എന്തായാലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇടപെടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഈ ഒരു പരാതിക്കാർക്കുള്ളത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.